അപ്പോൾ നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് എന്താ വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ nashwaക്ക് ഒരു നമ്മളൊരു ചെറിയൊരു സംഭവം വാങ്ങിക്കൊടുക്കുകയാണ്. അപ്പോൾ അത് എന്താ വെച്ചാൽ, അപ്പോൾ നമ്മളിത് വീഡിയോ ഒക്കെ എടുക്കണീൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ, അപ്പോൾ ഞാൻ നമ്മൾ ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് കുറേ ആൾക്കാർ അതിലൊക്കെ വ്യത്യസ്ത പല അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ, അപ്പോൾ ഞാനന്ന് ഓളോട് സംസാരിച്ച, അതായത് ഇപ്പോൾ ഞങ്ങൾ കാണുന്ന സമയത്തൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ ഓളോട് സംസാരിച്ചു. അതായത് ആ സമയത്ത് ഓൾ എന്നോട് തന്നൊരു മറുപടി ഉണ്ട്, ഒരു റിപ്ലൈ ഉണ്ട്. അതായത് എന്നോട് പറഞ്ഞ എങ്ങനെയാണ്, ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിരുന്നത്. അതായത് നമുക്ക് മനസ്സിന് കിട്ടിയ വലിയൊരു ആശ്വാസം. അപ്പോൾ എന്താ വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാനെന്നല്ല, അപ്പോൾ നമ്മൾ ഈ ഏജിലുള്ള ഏതൊരു ചെക്കന്മാരായിക്കോട്ടെ, നമ്മൾ ഒരു കല്യാണത്തിന് റെഡി ആയി നിൽക്കുമ്പോൾ, നമ്മളെ സ്വന്തം കല്യാണത്തിന് നമ്മൾ റെഡി ആയി നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആശങ്കകൾ മനസ്സിൽ വെച്ചിട്ടാണ്. കാരണം നമ്മൾ നമ്മളെ ചുറ്റിനും കാണുന്നു കേൾക്കണൊക്കെ അങ്ങനെ കുറേ സംഭവങ്ങളാണ് നമ്മൾ കേൾക്കണത്. അതായത് നിസ്സാര നിസ്സാര പ്രശ്നങ്ങൾക്ക് വരെ. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പെങ്ങളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ, ഓളോട് ഓളെ ഹസ്ബൻഡ് എന്ത് പറഞ്ഞു, ഇനി കല്യാണം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഓനവിടെയാണ്, ദുബായിയാണ്, അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും എന്നൊക്കെ എല്ലാ രീതിയിൽ ആദ്യമേ പറഞ്ഞുകാണ്ട് കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ അവർ സംസാരിച്ച് ചെയ്തിങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു ഇനി പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം ഓനെന്തോ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികപരമായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടൊക്കെ നേരിടുന്ന ഒരു സമയമാണ്. കല്യാണം കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓക്കാണെങ്കിൽ എന്താണ് ഓൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകും വേണം. അതായത് ഓനൊരു ചെറിയ ഗ്യാപ്പ് എന്തോ ചോദിച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നുള്ള രീതിയിൽ എന്തോ പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഓളെ അനിയന് എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഓൻ എന്നോട് പറയാ, എടാ അതായത് ഓക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാണല്ലോ, വീട്ടുകാർ പറഞ്ഞു കൊടുത്തിട്ടും, അതായത് എടാ അളിയന് ഇപ്പം അവിടെ എന്തോ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് ഓളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരിക്കണേ, പക്ഷെ അത് ഓക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞാണ്ട് ഒരു ഇങ്ങനെ പറയുക. അതായത് നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട്, അതായത് ഇങ്ങനത്തൊക്കെ എന്നിട്ട് ആ നിസ്സാര പ്രശ്നത്തിന് വരെ ഇപ്പോൾ ആ ബന്ധം എന്താണ് അതിങ്ങനെ ഒരു ഒഴിവാക്കാന്നൊരു ലെവലിൽ എത്തി നിൽക്കുകയെന്നാണ് ഇപ്പോൾ എന്നോട് പറഞ്ഞത്. അതായത് നിസ്സാര പ്രശ്നമാണ്, ചിലപ്പം ഇനിയിപ്പോൾ ആരെ ഭാഗത്ത് എന്താണെന്ന് നമുക്കറിയില്ല, നമ്മളിത് ഒരാളെ സൈഡേ കേട്ടിട്ടുള്ളൂ, രണ്ട് സൈഡ് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. പക്ഷേ അപ്പോൾ അതൊക്കെയാണ് കാരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ഒരു ചെറിയ നിസ്സാര പ്രശ്നമല്ല, ജസ്റ്റ് സംസാരിച്ചാൽ തീരണ പ്രശ്നങ്ങൾക്ക് വരെ എന്ത് ചെയ്യാണ് ഈ വിവാഹബന്ധങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ആശങ്കകൾ നമ്മളെ മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ഒരു പരിപാടിക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് അത് നമ്മൾ പല ചുറ്റു നമ്മളെ ചുറ്റുഭാഗത്തു നിന്ന് പല സംഭവങ്ങളാണ് കേൾക്കണത്. ഇതിപ്പോൾ ഒരു കേസാട്ടെ പറഞ്ഞാൽ, ഇങ്ങനെ എന്തൊക്കെ കേസുകൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതിന് ബന്ധങ്ങൾ വേർപെടുക. അതായത് ഒരു കണ കണക്കില്ലാതെയാണ് നിസ്സാര പ്രശ്നങ്ങൾക്ക് ഇപ്പം ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ആണുങ്ങളെ ഭാഗത്തും തെറ്റില്ല കുറേ സംഭവങ്ങളുണ്ട്, അതേപോലെ പെൺകുട്ടികളെ ഭാഗത്ത് തെറ്റില്ല കുറേ പ്രശ്നങ്ങളുണ്ട്. അത് അതൊക്കെ ചില കേസുകളൊക്കെ സീരിയസ് മാറ്റേഴ്സ് ഉണ്ടാവും, അല്ലാത്ത ചിലതൊക്കെ ഇതേപോലെ നിസ്സാര നിസ്സാര പ്രശ്നങ്ങൾക്ക് കാരണം അതിങ്ങനെ തുടങ്ങി തുടങ്ങി വലിയ വലിയ പ്രശ്നം. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചൊരു പെണ്ണാണോ പോണ എന്നെ പോലെ ഒരാൾ ഓളോട് ഞാൻ എൻ്റെ മനസ്സിലെ കാര്യങ്ങൾക്ക് വളരെ ഓപ്പണായിട്ട് തുറന്ന് സംസാരിച്ച്. അപ്പോൾ അത് സംസാരിച്ച സമയത്ത് ഓൾ ഇങ്ങോട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് ഓരോന്നായിക്കോട്ടെ കേട്ടോ. പക്ഷേ അന്ന് ഇതിൽ കുറേ ആൾക്കാർ ഇത് കേട്ട ആൾക്കാർക്ക് ഇതൊക്കെ മതമായിട്ട് റിലേറ്റ് ചെയ്തില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, നമ്മളാരും ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആയിട്ട് മതം പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളുകളൊന്നുമല്ല ഇപ്പോൾ ഞാനൊക്കെ. നമ്മളടുത്തൊക്കെ കണ്ടമാന തെറ്റുകൾ വരുന്നുണ്ട്. അന്ന് ഇതേമാതിരി കുറേ ആൾക്കാർ റിലേറ്റ് ചെയ്തു. അപ്പോൾ എന്താ വെച്ചാൽ ഞാനൊരു ഒരു ഇപ്പം ഞാൻ ബാസിൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു വ്യക്തി നില നിലക്കാണ് ഞാൻ കുറേ കാര്യങ്ങൾ എൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് എനിക്ക് താല്പര്യമില്ല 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 എന്ന് പറയും. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കണത് ഞാൻ അന്ന് പറഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ അന്ന് ഓളോട് ഈ ഫോണിൻ്റെ പറഞ്ഞതെന്താ വെച്ചാൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് നമ്മൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് ഐഫോൺ വാങ്ങിക്കൊടുക്കുക അല്ലേ, ഒരു ഐഫോൺ വാങ്ങിക്കൊടുക്കുക. അതായത് ഒരു ട്രെൻഡ്, അതായത് അത് പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അത് ഒരു നിർബന്ധിത സാധനമായി മാറി എന്നുള്ള ലെവലിലൊക്കെ എത്തി തുടങ്ങി പല ആളുകളും മൈൻഡിൽ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ അവളോട് പറഞ്ഞു ഇനി എന്താ ഈ സാ വക സാധനങ്ങളൊന്നും നിൻ്റെ അടുത്തും പ്രതീക്ഷിക്കരുതല്ലോ, എനിക്ക് എപ്പോഴാണോ ഒരു ഫോൺ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നത് ആ സമയത്തേ വാങ്ങിത്തരും. ഫോൺ പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനാണല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഇപ്പോൾ ഒരു നല്ല ഫോൺ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിന്നൊരു ഫോൺ ഈ പ്രതീക്ഷിക്കരുത്. നേരെ മറിച്ച് ആ ഫോൺ കേടുവരിക അല്ലെങ്കിൽ ആ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലൊക്കെ ആവുകയൊക്കെ ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും, ആ അങ്ങനെ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്ക് നല്ലൊരു ഫോൺ വാങ്ങിത്തരും എൻ്റെ ആവതനുസരിച്ച്. അപ്പം എൻ്റെ ആവത് എന്താണോ അതനുസരിച്ച് എന്നെ കൊണ്ട് സാധിക്കുന്നൊരു ഫോൺ, അല്ല ഇന്ന ഫോൺ തന്നെ വാങ്ങിത്തരും. അതൊക്കെ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞൊരു സംഭവങ്ങളായിരിക്കും. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് ഓള് കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്, അതായത് ഒന്നും പ്രതീക്ഷിച്ചിട്ടാവരുത് എൻ്റെ അടുത്തേക്ക് വര വരുന്നത് എന്നുള്ളൊരു സാധനം എൻ്റെ മൈൻഡിൽ അത്രത്തോളം നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഞാനെല്ലാം താത്തി താത്തി എൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ട് എൻ്റെ അടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, ഓവർ പ്രതീക്ഷിക്കരുതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്തത് ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പോൾ നിലവിൽ ഓളെ കയ്യിലുള്ള ഫോൺ കംപ്ലയിൻറ്റ് കംപ്ലയിൻറ്റ് ആയത് പറഞ്ഞാൽ ഇപ്പോഴല്ല കേട്ടോ കംപ്ലയിൻറ്റ് ആയിരിക്കുന്നത് സത്യം പറഞ്ഞാൽ. അതായത് നമ്മളെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ ടൈമിൽ തന്നെ ഉള്ള ഫോൺ എന്താണ് ഡിസ്പ്ലേ ഒക്കെ പോയി. ആ ഒരു ഫോണാണ് ഓൾ ഇതുവരെ ഉപയോഗിച്ചത്. ഇപ്പോൾ നിക്കാഹിൻ്റെ അന്ന് പോലും ഞാനൊരു ഫോൺ വാങ്ങി കൊടുത്തില്ല. അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു എട്ടൊമ്പത് മാസമായിട്ട് ആ ഡിസ്പ്ലേ ഒക്കെ പൊട്ടിയ ആ ഒരു ഒരു ഓപ്പോൻ്റെ ഫോണുണ്ട്. ഓളെ ഫോൺ പിന്നെ കയ്യിലുണ്ട്. ഓളിപ്പോൾ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ എന്തൊക്കെ ഉമ്മാൻ്റെ ഒപ്പം എന്തൊക്കെ പുറത്തു കൂടെ ഒക്കെ ചെടി കാണിച്ചൊക്കെ നടക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല ഫോൺ എടുത്ത് പോകുന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. അതായത് ഈ ഫോണാണ് അവളിപ്പോൾ ഉപയോഗിക്കണത് കണ്ടോ, ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയി. ഒരു ഒരു റെഡ്മിൻ്റെ ഒരു ഫോണാട്ടോ. അപ്പോൾ ഈ ഫോൺ ഡിസ്പ്ലേ കാണുന്നുണ്ടോ? ഡിസ്പ്ലേ പോയത് കാണുന്നുണ്ടോ? അങ്ങനെ ഈ ഡിസ്പ്ലേ ആകെ വരും കുരക്കണം. അപ്പോൾ ഈ ഫോണാണ് ഒരു എട്ടൊമ്പത് മാസമായിട്ട് ഓൾ എന്തിനാ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിക്കാഹ് കഴിഞ്ഞ നിക്കാഹിൻ്റെ അന്ന് പോലും ഞാൻ ഫോൺ വാങ്ങി കൊടുത്തു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ഈ ഇടക്കും ഞാൻ ഫോൺ വാങ്ങി കൊടുത്തില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഓക്കൊരു ഫോൺ വാങ്ങി കൊടുക്കും. കാരണം ഒരു ഫോൺ അത്യാവശ്യമാണെന്ന് ഇപ്പോൾ അല്ലേ, ഒരു അത്യാവശ്യമുള്ള സമയമാണ്. അപ്പോൾ ഞാൻ ഒരു ഫോൺ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ എന്താ വെച്ചാൽ എന്നെ അതായത് ഞാൻ അങ്ങനെ പല സമയത്ത് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതായത് ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഇതുവരെ എന്നോട് ഇതിനെപ്പറ്റി ഒരു ടോക്ക് വരെ എന്ത് ചെയ്തില്ല, ഓള് പറഞ്ഞിട്ടില്ല കേട്ടോ. അതായത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കലുണ്ട് ഇപ്പം എന്തെങ്കിലുമൊക്കെ എന്നോട് പറയുമോ അതാക്കുക, അത് വെറുതെ എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ അവളെന്തെങ്കിലും പറയുന്നുണ്ടോ കാര്യങ്ങളുണ്ടോ. അപ്പോൾ ഇതുവരെ ആയിട്ട് ഈ ഒരു ഫോണിൻ്റെ ടോക്ക്. അപ്പോൾ ഞാൻ എന്നാലൊരു ഇത് ഇട്ടീനി, പിന്നെ ഫോണൊക്കെ മാറ്റാനായിക്കില്ലൊക്കെ പറഞ്ഞിട്ട് അതിന് പറഞ്ഞു ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ഇത് തന്നെ ഉപയോഗിക്കണേ, അപ്പോൾ ഇത് മതി. ഒരു വട്ടം ഡിസ്പ്ലേ പോയ ഫോണാണെന്നുണ്ട്, അപ്പോൾ അന്നും ഡിസ്പ്ലേ മാറ്റിയിട്ട് കണ്ട് ആ ഡിസ്പ്ലേ ഇപ്പോൾ ഈ പോയിക്കണത്, എനിക്ക് തന്നെ മതി, എനിക്ക് വലിയ ഉപയോഗമൊന്നും വരുന്നില്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. പിന്നെ അന്നാൽ പിന്നെ അതിനെ മതിയില്ലൊക്കെ പറഞ്ഞ് ഞാനും അങ്ങനെ പറഞ്ഞു ചെയ്തിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം ഞാൻ നോക്കൊരു ഫോൺ ആയിക്കോട്ടെ, ഓളോട് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഫോൺ വാങ്ങണമെന്ന് ഓളോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി കൊടുക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരു ചെറിയൊരു സർപ്രൈസ് ആക്കി കൊടുക്കാന്ന് എൻ്റെ പ്ലാന്. പക്ഷേ സർപ്രൈസ് ആവുമെന്നില്ല അറിയില്ല, അങ്ങനെ ഭയങ്കരമായിട്ട് ആർത്ത് വിളിച്ച് സർപ്രൈസ് ആവണ ഒരു ഇതൊന്നല്ല. അപ്പോൾ ഞാൻ അവളോട് പറയാതെ അവിടെ കൊടുക്കും, അതിൽ ഓളാവണ മാതിരി ആവും. അതാണ് ഇപ്പം എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ എന്താ വെച്ചാൽ ഫോണ് ഇപ്പം ഞാനൊരു ചെറിയ ഫോൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഫോൺ അത് ലേറ്റസ്റ്റ് മോഡൽ ഫോണൊന്നല്ല കേട്ടോ, അത് എന്നെ കൊണ്ട് കഴിയുന്ന ഒരു ഫോണേ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ കൊടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ അന്ന് ഇത് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ഇത് മതമായിട്ട് കണക്ട് ചെയ്താണ്ട് ഓൻ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടല്ലോ, പിന്നെ ഇപ്പോൾ എന്താ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് മാത്രം ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ വീണ്ടും പറയുന്നത് തന്നെ, ഇപ്പം ബാസിൽ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, ആ വ്യക്തിക്കാണ് ആ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത്, മനസ്സിലായോ? അതിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരപ്പോൾ കഴിഞ്ഞ ആഴ്ച അപ്പോൾ ജിമ്മിൽ നിന്നോട് കണ്ടപ്പോൾ വരാം ഓൻ്റെ നിശ്ചയമാകാനിരിക്കണേ, അപ്പോത്തിന് ഒരു ഫോൺ വാങ്ങണം, ഓന് ഐഫോൺ വാങ്ങണം. അപ്പോൾ എന്താ വെച്ചാൽ ഐഫോൺ തന്നെ വാങ്ങണം, എന്നാൽ ഓൻ്റെ കയ്യിലിപ്പോൾ അതിനൊരു പേയ്മെൻറ്റ് ആവണുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ പകരം വേറെ എന്തൊക്കെ മാർഗ്ഗങ്ങൾ തേടി, അതായത് അത് ഞാൻ പറഞ്ഞത്, അതായത് ഇതൊക്കെ നമ്മൾ ചുറ്റും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊരു നിർബന്ധിത സാധനമായി മാറി എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അന്ന് ഇതിനൊക്കെ വേണ്ട എന്നുള്ളൊരു ഇത് പറഞ്ഞത്, കാരണം എൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കും വേണ്ട എഴുതിയിട്ട് തന്നെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഒരു ഇത്, ഞാൻ അതുകൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്നൊരു ഫോണേ നമുക്ക് വാങ്ങിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇനി കൊടുക്കുന്ന സമയത്ത് ഞാൻ ബാക്കി എന്ത് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോകണം അല്ലേ? എങ്ങോട്ട് പോകണം അറിയോ?
തായ്ലൻഡ്.
ആ അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ അബുക്കാൻ്റെ ഗോൾഡൻ പാലസ് ടൂർസിൻ്റെ ഇതിലാണ് നമ്മളിന്ന് തായ്ലൻഡ് പോണത്. അപ്പം എടിയേ ജി ആ വണ്ടിൻ്റെ ലോക്ക് തുറന്ന് കണ്ട് ആ ഫ്രണ്ട് സീറ്റ് ഒരു സാധനം എടുത്തു തുറന്നു കണ്ട് ആദ്യം അങ്ങനെ
ചിരിപ്പ് ചിരിപ്പ് ചിരിപ്പ്. നിങ്ങളുടെ വൈത്താലെ വരുന്നു.
കുറച്ച് ബാക്കിൽ നിന്നടി ജമോൾ, കുറച്ച് ബാക്ക്.
ഇതാണോ?
ആ അതിൽ മുർഷീൻ്റെ ഒരു ഫോണുണ്ട്, അത് എടുക്കുക അവിടുന്ന്. അതെ നമ്മൾ പോകല്ലേ, അപ്പം ഓൻ്റെ കയ്യിലൊരു ഫോൺ വെറുതെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം ഇതാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സിമ്മായി കിട്ടാൽ പിന്നെ വന്നിട്ട് ഓന് കൊടുത്താൽ മതിയല്ലോ.
ഓക്കെ
അപ്പോൾ കരുതിയാണ്ട് അതൊന്ന് മാറ്റിയിട്ടോ ഞാൻ.
ഓക്കെ.
ഇത് ഓ ഓൻ്റെ അടുത്ത് ഇപ്പം ഒരു പുതിയ ഫോൺ വാങ്ങിയിട്ടില്ലേനോ, അതിൻ്റെ മുമ്പ് ഓന് കൊടുത്ത ഫോണേ.
രസമുണ്ട് അല്ലേ? കളറൊക്കെ ഇത് തൽക്കാലം ഒരു മിനിറ്റ്. എൻ്റെ എൻ്റെ സിം ഇതിൽ കേട്ടോ കുറച്ച് നേരം. ഏ തൽക്കാലം ഇതിൽ ഇടാം കേട്ടോ.
എന്തെന്തിനാ?
എന്നിട്ട് ഞാൻ പോകുമ്പോൾ എൻ്റെ മാറ്റിയിടാനാണ്. എന്നിട്ട് എൻ്റെ ഇപ്പം എനിക്ക് എനിക്ക് അബുക്ക വിളിക്കും എൻ്റെ ഫോണിക്ക് കേട്ടോ. ഇതല്ലേ എത്ത് ഫോണാ എൻ്റെ ഫോണിത്.
അപമാനം.
ഇതിന്മേ ഇനി കാണാനൊന്നും ബാക്കിയില്ല കേട്ടോ. ഫുള്ള് ഡിസ്പ്ലേ ഒക്കെ പോയി ആകെ അങ്ങനത്തെ ഒരു ഫോണാണ്. അപ്പോൾ തൽക്കാലം പോയി ഒരോളം എൻ്റെ സിമ്മേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് വന്നിട്ട് നമുക്ക് ഉനക്ക് കൊടുക്കാം പോരെ.
സിമ്മോട്ടെ.
ഇവിടെ സിം ഇതാ. അത് പിന്നെ എവിടെ ഇതാക്കിനെ ഇതേ ശ്രദ്ധിക്കണം കേട്ടോ ഉപയോഗിക്കുമ്പോൾ, കാരണം എന്താ പറയുക ഓന് തിരിച്ചു കൊടുക്കാറാണ്. പക്ഷെ ഓനേതായാലും ഇപ്പോൾ യൂസ് ചെയ്യണില്ല. ഇത് സ്കൂളിൽ വീഡിയോ ഒക്കെ എടുക്കണതാണ്.
അയില ജിയോൻ്റെത് ഇട്ടാലേ മറ്റേത്.
ഇത് പിടിച്ചേ, എൻ്റെ ഫോണ് മാറ്റാൻ നിൽക്കണല്ലേ? ഏ ഏ
ഇല്ല, എൻ്റെ ഫോണിന് എന്താ കുഴപ്പം?
എന്താ കുഴപ്പമില്ല.
ഇത് ഞാൻ ഇത് സ്ക്രീൻ ഇതാക്കിയതാണ് ഇങ്ങനെ ഡിസ്പ്ലേ.
ഏത്
ഇപ്പൊ ഇത് മോഡലല്ല, ഇത് നോർമലല്ലേ? പിന്നെ മോഡലാക്കി.
ഏ ഇത് അങ്ങനെ സെറ്റ് ചെയ്തതാ?
ആ കണ്ടാ തോന്നൂല.
മറ്റേതല്ല അടിപൊളി.
ഉണ്ടോ?
ആ നെറ്റൊക്കെ നെറ്റ് ഉണ്ടോ ഇതിൽ? അതിൽ ഇത് പിടിച്ചാ ഒരു കവറും ഇതൊക്കെ ഇടട്ടെ.
ഇല്ല ഇല്ല, അതിൽ റീചാർജ് ഇല്ല.
അപ്പോൾ ഏതായാലും
നല്ല കളറല്ലേ? നല്ല ഭംഗിയുണ്ട്.
ഇതൊരു ആദ്യം ഉപയോഗിച്ച ഫോണാണ്.
ഉം ഉം.
പിന്നെ ഞാൻ പറഞ്ഞ ഏതായാലും യൂസ് ചെയ്യണില്ലല്ലോ, ഞാൻ പോയി എന്നിട്ട് എനിക്ക് തരാം, അതോളം അങ്ങോട്ട് തന്നോളാ പറഞ്ഞെ.
അതാരാ?
അപ്പം അങ്ങനെ സെറ്റ് ചെയ്താ.
നല്ല രസമുണ്ട്.
ഇനിയിപ്പോൾ ഇതിൽ ഇൻസ്റ്റഗ്രാം ഇതൊന്നുമില്ല,
അപ്പൊ എന്തിനാ നിനക്ക് വീഡിയോ എടുക്കാനല്ലേ? പോരെ.
എന്നാലും സെറ്റല്ലേ?
സെൽഫി എടുക്കണോ?
പിടിച്ച് നോക്കിയാ. ഫസ്റ്റ് നമ്മളൊരു സെൽഫി എടുത്ത് തന്നാൽ ജന എടുത്തോ നോക്കട്ടെ.
ഓ,
സെൽഫി എങ്ങനെ ഉണ്ടോ? എനിക്ക് സെൽഫി എടുക്കാൻ അറിയോ നോക്കട്ടെ.
ഇതില് മറ്റേ
അവിടെ ഒന്ന് പിടിച്ച് നിൽക്കല്ലേ പൊന്നാരം മോളെ, ഞാൻ കാണിച്ചു തരാം.
ഫിൽറ്റർ ഫിൽറ്റർ ഇട്ടതാണ്.
ആ ആ ഞാൻ ഇട്ട് ഇല്ല ഞാൻ ഇട്ട് തരാം. ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് സെൽഫി എടുത്താൽ ബാക്കാണ്, ഇവിടെ വെക്കണം, ഈ സൈഡിലാക്കണം.
ആ എന്തിനാ മുന്നെടുത്താ?
ബാക്ക് എടുത്താൽ മതി.
ഉം?
യോ ഇവിടെ സെൽഫി എങ്ങനെയുണ്ട്?
കൊള്ളാം.
സെറ്റ് ചെയ്തേ.
യെസ്.
എന്നാ പിന്നെ ഈ ഫോൺ ഇനി സ്വന്തമായിട്ട് എടുത്തോ.
ആയിക്കോട്ടെ,
എൻ്റെ ഫോണാണ്
പോയിക്കോളി.
ഇതെൻ്റെ ഫോണാണ്
ഏ പിന്നെ എന്താ?
കാര്യം.
വേണ്ട.
ഇത് ഉർഷിന്റെ ഫോണല്ല, അത് എനക്ക് വാങ്ങിയ ഫോണാണ്.
പിന്നെ വെറുതെ നിങ്ങൾ ഇന്ന് പ്രാങ്ക് ആക്കിക്കാരോ?
സത്യം സത്യം. താത്താനോ താത്താനോട് ചോക്ക്.
ഏ
സർപ്രൈസ്.
എന്നാ ഇതെൻ്റെ ഫോണാണ്. ഇനി ഇതിൻ്റെ മുന്നിൽ എന്ത് എൻ്റെ ഒരു വാൾപേപ്പറോട് വെക്കുക. അപ്പോൾ ഈ ഫോണിന് ഐശ്വര്യം പറക്കത്തൊക്കെ വരും.
സീരിയസാ?
ആ എനിക്ക് ഇഷ്ടപ്പെട്ടോ സാധനം? ഇഷ്ടപ്പെട്ടോ? ഏ ഇതാണ് എൻ്റെ ഫോൺ കേട്ടോ. അപ്പം ഇനി മുതൽ നമുക്ക് ഈ ഫോൺ വാങ്ങണ്ട. മറ്റേ ഫോൺ ഇജ്ജ് ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് എത്ര കാലമായി?
രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷമായി. രണ്ട് വർഷമായിട്ട് ഡിസ്പ്ലേ പോയ ഫോൺ ഉപയോഗിക്കണേ?
ആ ഡിസ്പ്ലേ പോയിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഏ ഒരു മാസമോ? പക്ഷേ അഞ്ചെട്ട് മാസം മുമ്പ് തന്നെ ഉപയോഗിക്കണല്ലോ.
ഇല്ല, കൽ ആ എക്സാം
ഏ അന്ന് വെച്ച് പറഞ്ഞില്ലല്ലോ. എന്നിട്ട് ഒരു വട്ടം പിന്നെ ഡിസ്പ്ലേ മാറ്റിയില്ലേ? ഒരു വട്ടം ഡിസ്പ്ലേ മാറ്റിയില്ലേ?
ഇല്ല, മാറ്റിയിട്ടില്ല. അന്ന് കേട് വന്നതാണ്.
ആ അപ്പം എട്ട് മാസമായില്ലേ? ആ അപ്പം ഇനി ഇത് ഉപയോഗിക്കുക.
ഏ
അതിന് മുന്നിൽ എൻ്റെ ഒരു ഫോട്ടോ വെക്കുക കേട്ടോ.
സീരിയസാ?
ഡീലൊക്കെയാണോ? എൻ്റെ മുന്നിൽ ഇതിന് മുന്നിൽ എൻ്റെ ഫോട്ടോ വെച്ചാൽ എനിക്ക് ഉപയോഗിക്കാം.
സീരിയസ് ആണ്. ആ ഓക്കെ.
ഡീലൊക്കെയാണോ? ഏഹ് ഇല്ലെങ്കിൽ ഞാൻ അത് തിരിച്ച് വാങ്ങി ഞാൻ അത് കിട്ടിയെടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും.
അത് വേണ്ട.
ഇപ്പം നമ്മളൊക്കെ മേലെ എൻ്റെ കയ്യിലെ ഫോണൊക്കെ നല്ല ഫോണാണ് എൻ്റെ അടുത്ത്. നമ്മളൊക്കെ മറക്കാതെ നിൽക്കുക അല്ലേ ജോണെ?
അതെ,
മനസ്സിലായോ?
ഉം.
ആ
ശരിക്ക്
ആന്നേ
thank you.
വിശ്വസിക്കാൻ പറ്റില്ലല്ലോ ഒക്കെ.
welcome. അപ്പോൾ നമ്മൾ ഫോൺ എടുത്തിട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ഫോൺ എടുത്തു. ഇതെൻ്റെ ചാർജർ കേട്ടോ. ഇത് വാങ്ങാനാണ് ഇന്നലെ രാത്രി ഞാൻ പോയത്. അല്ല അപ്പം എൻ്റെ ഫോൺ ചാർജർ എൻ്റെ അടുത്തില്ലേ, ഞാൻ വേറെ ചാർജറിന് പോകേണ്ട ആവശ്യമുണ്ട് എനിക്ക്.
ഞാൻ പൊട്ടത്തിയായി.
എന്നിട്ട് എന്നോട് പറയണേ എന്തിനാണ് ഇപ്പോൾ ഒരു ചാർജർ ഇല്ല ഞങ്ങളുടെ അടുത്ത്, ഇനി എന്തിനാണ് വേറെ ചാർജർ? ഞാൻ പറഞ്ഞു പുതിയ സ്ഥലത്ത് പോകുമ്പോൾ പുതിയൊരു ചാർജർ വേണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറ്റിച്ച്. ഇതുപോലെ തുറക്കുക, തുറക്കണ സ്ഥലമൊക്കെ ഉണ്ട്.
നോക്കണോക്കി.
ഐശോ,
സന്തോഷായോ?
ഐഷു ആന്റിന്റെ ഫോണുണ്ടോ?
അതാണ് ഫോൺ കേട്ടോ. ഇനി മുതൽ ഇനി നമ്മളൊക്കെ മറക്കാ കേട്ടോ. ഇപ്പൊ നമ്മളൊക്കെ മേലെ എണിച്ച് എന്നാ എന്നാ
നോക്കട്ടെ.
ആലോചിച്ച് നോക്കട്ടെ, മറക്കണോ മറക്കണ്ടേ.
Thank you.
Okay welcome. അപ്പോൾ ആ എന്തൊരു കഷ്ടം.
ശരിക്ക്
എന്താ വെച്ചാൽ പോയി എന്നിട്ട് തിരിച്ച് ചിരിച്ചാന്നാളാ കിട്ടിയെടുത്ത് കൊണ്ടുപോയി കൊടുക്കാലോ.
ഏ സീരിയസാ?
ഓക്കെ അല്ലേ? അപ്പോൾ സീരിയസ് സീരിയസ് ആയിട്ടാണ്.
എന്തിനാ സർപ്രൈസ് ആക്കി? എനിക്ക് എന്നോട് പറഞ്ഞൂടെ?
വെറുതെ ചെറിയൊരു സർപ്രൈസ്. സർപ്രൈസ് ആവില്ല എന്ന് എനിക്കറിയാം, എന്നാലും എന്തെങ്കിലുമൊക്കെ കാട്ടിപ്പത്തി തരണല്ലോ. അങ്ങനെ തന്നപ്പത് ശരിക്കും ഇതാകെ ചെറുതാ. ആ കുറച്ച് കഴിഞ്ഞാൽ പോയാലോ അതാ. ഏ ആ ഒരുങ്ങാതെ നിൽക്കണുള്ളൂ.
ആ ഇല്ലേ, ഒരുങ്ങാൻ നിൽക്കണു.
ഒരുങ്ങണുള്ളൂ അല്ലേ?
അപ്പോൾ പുതിയൊരു വ്ളോഗായിട്ട് നമുക്ക് കാണാം.
ഇല്ലേ, ഞാൻ ഇറങ്ങാൻ നിക്ക.
അപ്പോൾ നമ്മൾ ഓളാദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാം കേട്ടോ,
ഉണ്ട്, ക്ലാസ് ഉണ്ട്.
രണ്ടാമത്തെ വട്ടം
രണ്ടാമത്തെ പണ്ട് ചെറുപ്പത്തിൽ അങ്ങോട്ട് പോയിനെ
കൊച്ചിക്ക്.
കൊച്ചിക്ക്. ഇവള്
ആ, അത് ചോദിച്ചു ചോദിച്ചു.
പണ്ട് കൊച്ചിക്ക് ജസ്റ്റ് ഒന്ന് ഫ്ലൈറ്റ് കയറിക്കണം അല്ലേ. അപ്പോൾ അത് എത്ര ക്ലാസ്? മൂന്ന് വയസ്സിലോ?
മൂന്നാം ക്ലാസ്സില്.
മൂന്ന് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ. അപ്പോൾ അന്നത്തെ നിയമങ്ങളൊന്നല്ല ഇപ്പോൾ, നിയമങ്ങളൊക്കെ മാറിക്കണം. അപ്പോൾ കയറുമ്പോൾ എന്തൊക്കെ കാട്ടേണ്ടത് ചെല്ലേണ്ടതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ തൽക്കാലം നമ്മൾ വീഡിയോ എൻഡ് ചെയ്യണം കേട്ടോ.
നിങ്ങൾ
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ nashwa ഫോണോ കൊടുത്തിട്ടോ, ഫോണോ കൊടുത്ത് ഞാൻ ചോദിച്ച് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഒരു വീഡിയോ എടുക്കാൻ ഫോണൊന്നും തരുമോ ചോദിച്ചു. അതിൽ എന്നോട് തരാം, ഏ എൻ്റെ ഫോണൊന്നും തരുന്നില്ല, അത് ചാർജ് ചെയ്യുന്നു. ഇപ്പം തന്നെ അങ്ങനെയൊക്കെ ആയി. ഒരു ഫോണ് കിട്ടിയപ്പോൾ അത് അങ്ങനെയൊക്കെ പറയാം, നമ്മളോടൊരു വീഡിയോ എടുക്കാൻ ചോദിച്ചിട്ട് തരുന്നില്ല. ഏതായാലും കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞാണെങ്കിൽ നമ്മളൊന്നും മറക്കരുത് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് ചോദിച്ചപ്പം. പിന്നെന്താ വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികളൊരു ഇതെന്ന് പറഞ്ഞാൽ ഓല് ഇപ്പോഴത്തെ ട്രെൻഡ് ഫോണൊക്കെ കിട്ടുക. നമ്മക്കൊക്കെ ഒരു ചെറുപ്പകാലം ഉണ്ടായിനി, അതായത് ഒരു ഫോണ് കിട്ടാൻ കൊതിച്ചൊരു കാലം. അത് നമ്മളൊക്കെ കാലത്ത് ഭരിച്ചിരുന്ന ഫോണുകൾ പറഞ്ഞാൽ ചൈന ഫോണുകളുണ്ടായിനി. എൻ്റെ അടുത്തൊക്കെ ഉണ്ടായിനി ഒരു ഫോൺ കേട്ടോ, ഒരു നാല് സിമ്മറ്റേലും ഇടാൻ പറ്റീനി. അതായത് ആ ഫോൺ ഇവിടെ അങ്ങോട്ട് ബെല്ലടിച്ചാൽ അപ്പുറത്ത് ഒരു അര കിലോമീറ്റർ അപ്പുറത്തൊക്കെ അതിൻ്റെ ബെല്ലടിയോട് കേൾക്കും. അങ്ങനെ ആകെ ആ ഫോണൊക്കെ പള്ളിക്കുന്നൊക്കെ അടിച്ചാൽ കേൾക്കണോ, ആകെ നിസ്കാരം അവിടെ പോയി എല്ലായിടത്തും, ഒരാൾക്ക് മാത്രമല്ല പോവുക. ഇപ്പോഴത്തെ ഫോണിനൊക്കെ ഒരു പാകമുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഫോണിൻ്റെ ഒരു സമയം ഉണ്ടായിനി. പിന്നെ അതേമാതിരി നമ്മളെ കുട്ടിക്കാലൊക്കെ ഭരിച്ചിരുന്നൊരു ഫോണാണ് മറ്റേ തമിഴ്നാട്ടിലൊക്കെ ചെന്നാണ്ടല്ലോ ഓട്ടോറിക്ഷ വരുന്നത്, ആകെ ലേറ്റ് കത്തി. അതേമാതിരി ഒരു സാധനം ഉണ്ടായിനി മറ്റേ നോക്കിയൻ്റെ എക്സ്പ്രസ് മ്യൂസിക്കൊക്കെ. അതേമാതിരി ദമ, ഇങ്ങനത്തെ ഫോണുകളൊക്കെയാണ് നമ്മളൊക്കെ ചെറുപ്പകാലത്ത്. അതായത് നമ്മളെ നമ്മൾ കുറച്ചൊരു പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണല്ലോ ഈ ഒരു ഈ ഫോണിൻ്റെ ഒക്കെ ഒരു ഇത്രത്തോളം അതിപ്രസരം വന്നത് നമ്മളെ നാട്ടിലൊക്കെ. അതുവരെയൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ കുറച്ച് ഫോൺ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആദ്യമായിട്ട് ഐഫോണ് ഐഫോൺ സിക്സ് എസ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടല്ലോ, അതിൻ്റെ വീഡിയോ ഇപ്പോഴത്തെ ഏയിലോ കണ്ട്. അതായത് അങ്ങനെയാണ് ഐഫോൺ. ഇപ്പം എന്താ വെച്ചാൽ നമ്മളെ പോലത്തെ സാധാരണക്കാരും എല്ലാവരുടെ കയ്യിലും എന്തായി ഐഫോണായി. ഇപ്പോൾ വലിയ വലിയ ആൾക്കാരൊക്കെ ആ ഫോൺ മാറ്റാൻ നോക്കുകയാണ് തോന്നി, കാരണം എല്ലാവരുടെ അടുത്തും ഐഫോണായി നമ്മളെ പോലത്തെ ആൾക്കാരുടെ അടുത്തൊക്കെ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ആ ഫോണിൻ്റെ ഒരു ഇത്. അപ്പോൾ ഏതായാലും nashwa നമ്മൾ ഫോൺ കൊടുത്തേക്കണ്, ഇനിയിപ്പോൾ എന്താവും അറിയില്ല. ഏതായാലും അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓക്ക് എപ്പോഴാണ് ഒരു ഫോൺ ആവശ്യമായിട്ട് എനിക്ക് തോന്നുന്നത് അപ്പോൾ ഞാൻ വാങ്ങി തരും പറഞ്ഞിനി. അപ്പോൾ എനിക്ക് ഇപ്പോൾ അത് ആവശ്യമാണെന്ന് തോന്നി, കാരണം കുറേ കാലമായില്ലേ ഇപ്പോൾ ഫോൺ കൊണ്ട് നടക്കണേ. അപ്പോൾ നമ്മൾ വാങ്ങി കൊടുത്തേക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആളങ്ങനെ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആവണ ഒരു ഇതോ കാര്യങ്ങളൊന്നും അല്ല, എന്നാലും നമ്മൾ കൊടുത്ത് നമ്മളൊരു സന്തോഷത്തിന് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും കാട്ടി കൊടുക്കണമല്ലോ. അങ്ങനെ ചെറിയൊരു ഓളോട് പറഞ്ഞിട്ടൊന്നുമില്ല ഇനി. ഞാൻ ഉമ്മാക്കും താത്താക്കും കാണിച്ചു കൊടുത്തീനി കൊണ്ടുവന്നപ്പോൾ. പിന്നെ അവിടെ വെച്ചിരിക്കുന്നു. പിന്നെ ഓള് വന്നിട്ട് ഇപ്പോൾ ഇന്നാണിപ്പോൾ കൊടുത്തത്. അപ്പോൾ ആൾ ഹാപ്പിയാണ്. എന്നാലും എന്നോട് പറഞ്ഞു വേണ്ടതില്ല ഇനി. പക്ഷെ പാവാട്ടോ എന്നോട് ഇതുവരെ അങ്ങനെ എന്താ ഇതുവരെ അതിനെപ്പറ്റി എന്തെങ്കിലും പറയേ വേണമെന്ന് പറയുകയൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ എനിക്കും ഒരിടങ്ങേറുണ്ടായിനി. അപ്പോൾ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിനി. അപ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയപ്പോൾ നമ്മൾ വാങ്ങിക്കൊടുത്തേക്കണേ. എൻ്റെ ആവതനുസരിച്ച് ഒരു ഫോണേ വാങ്ങിക്കൊടുത്തേക്കണേ. ലേറ്റസ്റ്റ് മോഡലൊന്നല്ല, എന്നാലും നമ്മളെ കഴിവിൻ്റെ ഒരു ഇതനുസരിച്ചൊക്കെ ഒരു ഫോണ് അത്യാവശ്യ ഘട്ടം നിലയിൽ ആണെന്ന് തോന്നിയൊരു നിലയിൽ നമ്മൾ വാങ്ങിക്കൊടുത്തേക്കണേ. അപ്പോൾ ഏതായാലും എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. ഇൻഷാ അള്ളാ എന്നാൽ എല്ലാവരും കാണാം. അപ്പോൾ ബൈ ബൈ.